നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Ozhur ഓമച്ചപ്പുഴയിൽ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ സൺഷെയ്ഡ് തകർന്നു വീണ് അപകടം. ഒരു തൊഴിലാളി മരിച്ചു, രണ്ടു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഓമച്ചപ്പുഴ സ്വദേശി കാവുംപുറത്ത് സൈനുൽ ആബിദിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ഭാഗമാണ് തകർന്നു വീണത്. നിർമ്മാണ പ്രവർത്തനത്തിലേർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട കൽക്കത്ത സ്വദേശി ജാമിലുൻ, അക്ബറലി, സിറോബലി എന്നീ തൊഴിലാളികളെ ഓടിക്കൂടിയ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പുറത്തെടുക്കുകയായിരുന്നു.
എക്സ്റേ ആ മലയാളം.
പത്തര മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളവിടെ നാട്ടിലൊരു മരണം ഉണ്ടായിരുന്നു. അവിടെ അത് മറവ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കുറച്ച് പേര് വന്നിട്ട് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ തേപ്പ് നടക്കൊണ്ട് സ്ലാബ് പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥ ഞങ്ങൾ നേരെ വന്ന് നോക്കുമ്പോൾ കാണുന്ന രംഗം, ഒരു അതായത് ജനലിൻ്റെ മുകളിലുള്ള പീസ് സൺഷെയ്ഡിൻ്റെ മുകളിൽ നിന്നിട്ട് ഒരു അതിൻ്റെ മുകളിലത്തെ ഷോവാൾ തേച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിലൊരു സ്ലാബുണ്ട്. ആ സ്ലാബിലേക്ക് ഇവരെ കൂടെയുള്ള ഒപ്പം ഒരുത്തൻ കയറാൻ ശ്രമിച്ചപ്പോൾ അത് നേരെ താഴത്തേക്ക് പോരുന്നുണ്ടായത് കണ്ടുന്നവർ പറഞ്ഞുള്ള സ്ത്രീകൾ. അപ്പോൾ അത് ആ സ്ലാബ് ഈ തേക്കുന്ന ജനലിൻ്റെ മുകളിലെ സ്ലാബിൻ്റെ മുകളിൽ നിൽക്കുന്ന ആളെ മേലെ ഞങ്ങൾ ചെന്നപ്പോൾ ഇരിക്കുന്ന അവസ്ഥയുള്ളത്. അവൻ്റെ കൈ മാത്രം താഴത്തേക്ക് തൂങ്ങിയിട്ട് അവൻ്റെ ഷോൾഡർ മേലാണ് ഈ സ്ലാബ് മൊത്തം കിടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഒരു എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അടുത്തൊരു സൈറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഈ സ്പാൻ ഉപയോഗിച്ചിട്ട് ജാക്കി വെച്ചിട്ട് ആ സ്ലാബ് അല്പം പൊക്കി ആ സമയത്ത് ഞങ്ങൾ വലിച്ചെടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന അവസ്ഥ ഉണ്ടായത്. അപ്പോൾ അവൻ്റേതാണ് കുറച്ച് വിഷമമുള്ള കണ്ടീഷൻ. അവനിപ്പോൾ അൽമാസ് ഹോസ്പിറ്റലിലാണുള്ളത്. പിന്നെ രണ്ടുപേരും ഇവിടെ ഹോസ്പിറ്റലിലുണ്ട്. ഇവരിത് സ്കാനിങ്ങും എക്സ്റേ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഗുരുതരമായി പരിക്കേറ്റ ജാമിലുവിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പരിക്കേറ്റ മറ്റു രണ്ട് തൊഴിലാളികളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Vettam news, Ozhur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.